കോഴിക്കോട് എത്തിക്കാൻ കഴിഞ്ഞത്. സാഹിത്യ നഗരം എന്ന പദവി കോഴിക്കോട് ലഭിച്ചതിന് ശേഷം മേയറുടെ മുൻകൈയിൽ നമുക്ക് ഒരു ചലച്ചിത്രമേള കൈരളി ശ്രീയിലും കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. എങ്കിലും ബഹുമാനപ്പെട്ട മേയർ ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി തന്നെയാണ് കോഴിക്കോട് ഇത്തരത്തിൽ ഒരു രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഒരു പ്രാദേശിക പതിപ്പ് ഇവിടെ എത്തിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചത്. സാംസ്കാരിക വകുപ്പിന് വേണ്ടി ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകരെ അറിയിക്കുന്നതിന്.
ചലച്ചിത്രമേള അത് റീജിയണൽ എന്ന് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അത് കോഴിക്കോട്ടേക്ക് വരികയാണ്. 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത് കൂടിയാണ്. അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് MPക്കും അതുപോലെ തന്നെ ചലച്ചിത്ര നിർമ്മാതാവായിട്ടുള്ള BVGക്കും രണ്ടുപേരും ചേർന്ന് ഒരുക്കിയ സിനിമയാണല്ലോ വടക്കൻ വീരഗാഥ. അതിന്റെ ഏറ്റവും വലിയ ആധുനിക സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഒരു റീജിയണൽ അന്താരാഷ്ട്ര ചലച്ചിത്രമേള എന്ന പേരിലാണ് കോഴിക്കോട് ഈ വർഷം നമ്മൾ ഈ ഓഗസ്റ്റ് 8 മുതൽ 11 വരെ 4 ദിവസം 3 തിയേറ്ററുകളിലായി അല്ലെങ്കിൽ 3 സ്ക്രീനുകളിലായി ഒരു ദിവസം 5 സിനിമ വെച്ച് 60ആണ് വേണ്ടതെങ്കിലും 58 സിനിമകളാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോഴിക്കോട്ടുകാർക്ക് എല്ലാവർക്കും ഒരു വലിയൊരു അവസരമാണ്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് വേണ്ടി ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുമ്പേ ടിക്കറ്റ് എടുത്ത് പോയി താമസിക്കുന്നവരുണ്ടെന്നൊക്കെ അറിയാം. ഏറ്റവും വലിയ ക്ലാസിക് സിനിമകളുടെ പ്രത്യേകത അവ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല എന്നതാണ്. ചില സിനിമകൾ നമ്മൾ കാണുന്തോറും അതിന്റെ അടരുകളിൽ പതിഞ്ഞിരിക്കുന്ന പല പല കാര്യങ്ങളും അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കാത്തത് നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മുടെ കാഴ്ചപ്പാട്, ഒരു സിനിമയെക്കുറിച്ച് നമുക്കുണ്ടായ ധാരണ തന്നെ പലവട്ടം നമ്മളത് കാണുമ്പോൾ നമുക്കതിനെ നമ്മൾ അതുവരെ കാണാതിരുന്ന പുതുമകൾ നമ്മൾ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ഇവിടെയുള്ള സിനിമയെ സ്നേഹിക്കുന്നവർ, സാഹിത്യത്തെ സ്നേഹിക്കുന്നവർ, അവർക്കൊക്കെ തന്നെ ഇതൊരു വിദ്യാഭ്യാസ പ്രക്രിയ കൂടിയായിട്ട് മാറും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നോക്കൂ, നമ്മളിവിടെ ലോകപ്രശസ്തനായിട്ടുള്ള സയ്യിദ് മിർസ അദ്ദേഹത്തെ കൊണ്ടുവരാണ്. അദ്ദേഹത്തിന്റെ cinema The Seed of the Sacred Fig, അതാണ് ഉദ്ഘാടന ചിത്രമായിട്ട്.
സയ്യിദ് മിർസയാണ് വരുന്നത്. അദ്ദേഹത്തെ കാണാനും അതുപോലെ തന്നെ കോളേജ് കുട്ടികളെ നിങ്ങളെയൊക്കെ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുകയാണ്. ഈ പത്രപ്രവർത്തകരുടെ പ്രത്യേകത ആകാശത്തിന് കീഴിലുള്ള എല്ലാ വിഷയത്തെക്കുറിച്ചും അല്പം അറിഞ്ഞിരിക്കണം എന്നുള്ളതും താല്പര്യം ഉണ്ടായിരിക്കണം എന്നുള്ളതുമാണ്. അതുകൊണ്ട് ഏറ്റവും അധികം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ റിപ്പോർട്ടേഴ്സ് എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ അതിനകത്ത് അദ്ദേഹം എന്താ പറയുന്ന സംവാദത്തിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തെ കുറിച്ച് വായിക്കുകയും സിനിമയെ കുറിച്ച് വായിക്കുകയും ചെയ്തുകൊണ്ട് വന്നിട്ട് അദ്ദേഹത്തോട് സംശയങ്ങൾ ക്ലാരിഫൈ ചെയ്യണം. അതോടൊപ്പം ആവാൻ ആഗ്രഹിക്കുന്നവർ, അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നവർ, അത് സിനിമയായാലും നാടകമായാലും ആ ഒരു അഭിനയ ഇത്തരത്തിലുള്ള പരിപാടി സംവാദങ്ങളുണ്ട്. അവിടെ ചെറിയ ചെറിയ പ്രസംഗങ്ങളുണ്ടാവും.
ചകോരം നേടിയ ബ്രസീലിയൻ ചിത്രം മലു, രജത ചകോരം ലഭിച്ചിട്ടുള്ള Me Mariam the Children and 26 Others, നവാഗത സംവിധായകനുള്ള രജത ചകോരം ലഭിച്ച ഹൈപ്പർ ബോറിയൻസ്, പ്രേക്ഷക പുരസ്കാരം നേടിയിട്ടുള്ള വളരാനുള്ളത്. ഈ മേള ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് 1200 സീറ്റ് മാത്രമാണുള്ളത്. പക്ഷേ 1500-ഓളം ഡെലിഗേറ്റുകൾ, നമുക്ക് ഡെലിഗേറ്റ് വിൻഡോ ക്ലോസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ മികച്ച സഹകരണമാണ്. മറ്റു നഗരങ്ങളിൽ എല്ലായിടത്തും മാധ്യമപ്രവർത്തകരാണ് നമ്മൾ മേള വിജയിപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോ 150-ലേറെ മാധ്യമപ്രവർത്തകർ തന്നെ ഈ മേളയ്ക്കായിട്ട് രജിസ്റ്റർ ചെയ്ത് വളരെ പോസിറ്റീവായ ഒരു നോട്ടിലാണ് ഈ മേള ആരംഭിക്കാനായിട്ട് പോകുന്നത്. പൊതുവിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ ഈ മേളയുടെ സംഘാടനത്തിന് ഞാനതാണ് നേരത്തെ പറഞ്ഞ, ബഹുമാനപ്പെട്ട മേയർ പറഞ്ഞ പോലെ മേയറുടെ താല്പര്യപ്രകാരമാണ് നമ്മളിവിടെ ഒരു മേള റീസെന്റ് ആയിട്ട് സംഘടിപ്പിച്ചത്. ഇത് ഒരു വലിയ അവസരമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ IFFK ഈ റീജിയണൽ ആയി നടത്തിയ 2020 കോവിഡ് കാലത്ത് യഥാർത്ഥത്തിൽ അന്ന് നമ്മൾ പ്രധാനമായി നോക്കിയൊരു നഗരം കോഴിക്കോടാണ്. പക്ഷെ അത് കൈരളി ശ്രീയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് നമുക്കത് തലശ്ശേരി വടക്കൻ ഭാഗത്തുള്ള ഒരു നഗരം എന്നുള്ളതിന് തലശ്ശേരി പരിഗണിക്കേണ്ടി വന്നത്. അന്നും നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് കോഴിക്കോടാണ്. കഴിഞ്ഞ വനിതാ ഫെസ്റ്റിവൽ വലിയ രീതിയിൽ നടത്താൻ കഴിഞ്ഞു. കോഴിക്കോട് തീർച്ചയായിട്ടും ഒരു ചലച്ചിത്രോത്സവ നഗരി എന്നുള്ള നിലയിൽ പ്രധാനപ്പെട്ട ഒരുപാട് ഫെസ്റ്റിവലുകൾ തുടർന്ന് ഇവിടെ കൊണ്ടുവരുന്നതിന് സാംസ്കാരിക വകുപ്പിന്, ചലച്ചിത്ര അക്കാദമിക്ക് താല്പര്യമുണ്ട്. ഈ മേളയുടെ ഒരു വിജയം അതാണ് യഥാർത്ഥത്തിൽ കാണിക്കുന്നത്. ഇത്രയും വലിയൊരു ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘാടക സമിതി, കോർപ്പറേഷന്റെ ഒരു നേരിട്ടുള്ള നേതൃത്വം, അങ്ങനെ ഒരു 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 വലിയ സഹായം, അക്കാദമിക്ക് വലിയ എഫേർട്ട് ഒന്നും ഇല്ലാതെ തന്നെ സത്യത്തിൽ നമുക്കിവിടെ പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒരു വളരെ അനുഭാവപൂർവമായ സമീപനമായിരിക്കും എപ്പോഴും സാംസ്കാരിക വകുപ്പിന് ഈ നഗരത്തോട് ഉണ്ടാവുക. അത്രയും ഒരു ആസ്വാദന തലമുള്ള ആളുകൾ, പിന്നെ IFFKയിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥലം കോഴിക്കോടാണ്.
പിന്നെ കുറച്ച് സ്ക്രീനും കൂടി എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് 15 ഉണ്ടെന്ന് പറഞ്ഞു. ഈ കോഴിക്കോട്ടെ സിനിമാ തിയേറ്റർ.